റീഗൽ ജ്വല്ലറിയുടെ Diamond Necklace ആർക്കാണ് കിട്ടിയത്? അതെ, ആർക്കായിരിക്കും അത്? ഗ്രാൻഡ് ഫിനാലയുടെ അന്ന് ലാലേട്ടൻ ആ Diamond Necklace കൈമാറും. അപ്പൊ ഇന്ന് അതിന്റെ ഫലപ്രഖ്യാപനം ഉണ്ടായിരുന്നു, ആർക്കാണ് കിട്ടിയെന്നുള്ളത് സ്കോർ ബോർഡ് സഹിതം കാണിച്ചായിരുന്നു, ഓരോരുത്തരുടെ പോയിന്റ്സ് സഹിതം. ആർക്കാണ് പറയാം. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. സോ ഇവിടെ എല്ലാവരും പെട്ടെന്ന് തന്നെ ലിവിങ് ഏരിയയിൽ വിളിച്ചിരുത്തിയിട്ട് ബിഗ് ബോസ് ഈ റീഗൽ ജ്വല്ലറിയുടെ അതിനെക്കുറിച്ചൊക്കെ ഒരു ഡിസ്ക്രിപ്ഷൻ പ്രവീണിനെ കൊണ്ട് വായിപ്പിച്ചു. അത് കഴിഞ്ഞിട്ട് നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. സ്ക്രീനിൽ ഓരോരുത്തരുടെ പോയിന്റ് സഹിതം വരും. അതിനകത്ത് ടോപ്പായിട്ടുള്ള ആൾക്കാണ് കിട്ടുന്നത്. സോ ഇതിനകത്ത് റീഗൽ ജ്വല്ലറിയുടെ ഏറ്റവും കൂടുതൽ പോയിന്റ്സ് കിട്ടിയിരിക്കുന്നത് ആര്യനാണ്. സോ ആര്യനാണ് ആ Diamond Necklace കിട്ടിയിരിക്കുന്നത്. 4 പോയിന്റാണ് ആര്യനുള്ളത്. അതിൻ്റെ തൊട്ട് താഴെയുള്ളത് അക്ബറാണ്, 3 പോയിന്റ്. അത് കഴിഞ്ഞിട്ട് ബിന്നി, ജിസേൽ, ഒനിൽ, നൂറ, ആദില, ഇവർക്ക് എല്ലാവർക്കും 2 2 പോയിന്റാണ്. പിന്നെ അഭിലാഷ്, ജിഷിൻ, ലക്ഷ്മി, അനു, നിവിൻ, റെന, സാബുമാൻ, ഇവർക്കെല്ലാവർക്കും 1 പോയിന്റ്. അനീഷിനും മസ്താനിക്കും പ്രവീണിനും ഷാനവാസിനും 1 പോയിന്റും ഇല്ല. സോ ഇങ്ങനെയാണ് പോയിന്റ് നിലവാരം. അപ്പം ഇതുകൊണ്ട് ഞാനൊരു അപ്ഡേറ്റ് തന്നതാണ്. ഇപ്പം അത് അതിൻ്റെ ഒരു എന്തോ ഉണ്ട്, അത് ചെറിയൊരു സംഭവം അത് കൊടുത്തു. അപ്പം ആര്യം പറഞ്ഞു ഇതെൻ്റെ അമ്മയ്ക്ക് വേണ്ടിയിട്ടാണ്, ഫ്യൂച്ചർ വൈഫിന് വേണ്ടിയിട്ടൊക്കെയാണെന്നൊക്കെ പറയുന്നുണ്ട്. സോ അമ്മയ്ക്കാണ് സമ്മാനം, അമ്മയ്ക്കാണ് സമ്മാനമായിട്ട് ഈ ഒരു Diamond Necklace ആര്യനാണ് കിട്ടിയിരിക്കുന്നത്. സോ ഇത്രയേ ഉള്ളൂ. പിന്നെ അവരെല്ലാവരും ഇങ്ങനെ സംസാരിക്കുകയാണ്. ജിസേലിന് വേണ്ടി എല്ലാവരും വെയിറ്റിംഗ് ആണ്. ഇവർ അപ്പപ്പോൾ വിളിച്ചിട്ട് ആക്ടിവിറ്റി റൂമിൽ കൊണ്ടുപോയിട്ട് ഇത് കാണിക്കും. അപ്പം നമുക്കിന്ന് എന്തായാലും ഫുൾ കാണാൻ പറ്റും. എനിക്ക് തോന്നുന്നു ജിസേൽ മിക്കവാറും നാളത്തെ പ്രൊമോ ആയിരിക്കും അല്ലേ? അല്ലെങ്കിൽ കാര്യം ഞാൻ ലേറ്റ് ആവൂലേ? അപ്പം മിക്കവാറും അറിയില്ല, ചിലപ്പോൾ നാളത്തെ പ്രൊമോയിൽ ജിസേലായിരിക്കും വരാൻ പോണത്. കാര്യം ഒറ്റയ്ക്ക് വരുന്നതല്ലേ. അപ്പോൾ എന്തായാലും നാളത്തെ പ്രൊമോ നമുക്ക് ജിസേലിന് വേണ്ടി വെയിറ്റ് ചെയ്യാം. അപ്പോൾ എപ്പിസോഡ് തുടങ്ങിയിട്ടുണ്ടാവും, അപ്പോൾ കാണുക. അതിന് റിവ്യൂ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.